ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബർഗറാണ്. വീട്ടിലെങ്ങനെ burger തയ്യാറാക്കാൻ നോക്കാം. നമുക്ക് ബർഗറിന് ഉള്ളിൽ വെക്കുന്ന പാറ്റീസ് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ സാദിയുടെ Chicken burger പാറ്റീസ് വാങ്ങിച്ചിട്ടുണ്ട്. 4 പീസാണ് ഒരു പാക്കറ്റിലുണ്ടാവുക. അപ്പോൾ ഞാനിന്ന് 4 ബർഗറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇത് നമുക്ക് ഓയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ് രണ്ട് സൈഡും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. Burger തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഞാനിപ്പോൾ കുക്കുംബറും കുറച്ച് ടൊമാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് burger ബൺ ആവശ്യമുണ്ട്, പിന്നെ ചീസ് ആവശ്യമുണ്ട്, പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പാറ്റീസും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ആദ്യം തന്നെ ബണ്ണൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ചൂടാക്കുന്ന സമയത്ത് നമുക്ക് burger നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ ബർഗറിൻ്റെ പാറ്റീസ് ചൂടാക്കിയ ഓയിൽ കളഞ്ഞിട്ട് അതേ ഫ്രൈ പാൻ തന്നെയാണ് burger ബണ്ണൊന്ന് ചൂടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ബർഗറിൻ്റെ ബണ്ണൊന്ന് ഇതുപോലെ ഒന്ന് നെടുകെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കെച്ചപ്പാണ് ഉപയോഗിക്കുന്നത്. ചിലർ മയണൈസും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ കെച്ചപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മുറിച്ച് വെച്ചിട്ടുള്ള burger ബണ്ണിനുള്ളിലേക്ക് ആദ്യം തന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അതിന് മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പാറ്റീസ് വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാനുണ്ട്, ചീസ് വെച്ച് കൊടുക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രൈ പാനിലിട്ട് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കണം.
നമ്മുടെ burger ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ നടുവിലൂടെ ഒന്ന് ഇത് കുത്തിക്കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് അട്രാക്റ്റീവ് ആയിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ കയ്യിൽ ടൂത്ത് പിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. Burger ഒരിക്കലും ഒരു ഹെൽത്തി ഫുഡല്ല, ജങ്ക് ഫുഡാണ്. പക്ഷെ വല്ലപ്പോഴൊന്നും കഴിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഞാനൊരിക്കലും burger പ്രൊമോട്ട് ചെയ്യല്ല. പക്ഷെ നമുക്ക് അത്രയും കഴിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി നോക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.